ഹലോ ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് IB security assistant 2025-ലേക്ക് വേണ്ട ഒരു 30 ദിവസത്തേക്കുള്ള മാസ്റ്റർ സ്റ്റഡി പ്ലാനുമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ എത്തിയിരിക്കുന്നത്. നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ മെയിൻ ആയിട്ടും മൂന്ന് പ്രധാനപ്പെട്ട പില്ലേഴ്സ് ആണ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നത്, ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൽ ഡെയിലി മോക്ക് ടെസ്റ്റ്, സ്ട്രാറ്റജിക് ആയിട്ടുള്ളൊരു ലേണിംഗ് ആൻഡ് ഇന്റൻസീവ് റിവിഷൻ, ഇതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് കോർ പില്ലേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ must do every day for 30 days, 30 ദിവസം നിങ്ങൾ മസ്റ്റായിട്ടും നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പം മെയിൻ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു 4 മുതൽ 5 മണിക്കൂറെങ്കിലും പഠനത്തിന് വേണ്ടിയിട്ട് ഒരു ദിവസം നിങ്ങൾ സ്പെൻഡ് ചെയ്യണം 30 ദിവസത്തെ സ്റ്റഡി പ്ലാനിൽ വരുമ്പോൾ. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഫസ്റ്റ് നമ്മൾ പറയുന്നത് കറണ്ട് അഫേഴ്സ് സെഷൻ ആണ്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ ഒരു മണിക്കൂർ നമ്മൾ read or revise daily weekly current affairs, focus on heavily on January to August, January 2025 മുതൽ ഓഗസ്റ്റ് 2025 വരെയുള്ള കറണ്ട് അഫേഴ്സ് മസ്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, it is very important, മസ്റ്റായിട്ടും അത് റീഡ് ചെയ്തിരിക്കണം. പിന്നെ ടേക്ക് വൺ മോക്ക് ടെസ്റ്റ്, ഒരു അവറെങ്കിലും ഫുൾ ലെങ്ത് ആയിട്ടുള്ള നമ്മളുടെ ഒരു എക്സാം ലൈക്ക് ആയിട്ടുള്ള ഒരു 1 അവർ ആണ് നമ്മളുടെ എക്സാം അവർ വരുന്നത്. സെയിം ആ ഒരു ടൈം വെച്ച് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഡെയിലി മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. ഇനി അതിൻ്റെ ആ മോക്ക് ടെസ്റ്റിന്റെ അനാലിസിസ് ആണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ചെയ്യേണ്ടത്. അതിൽ തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് അനാലിസിസ് ചെയ്യുക. കറക്റ്റ് ആൻസർ എഫിഷ്യൻ്റ്ലി ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ, ഇൻകറക്റ്റ് ആൻസർ ഏതൊക്കെയായിരുന്നു, സില്ലി മിസ്റ്റേക്ക് ആയിരുന്നോ, അത് കൺസെപ്ച്വൽ ആയിട്ടുള്ള എറർ എന്താണെന്നുള്ളത് നമ്മൾ സ്വയം മനസ്സിലാക്കുക. പിന്നെ അൺഅറ്റംപ്റ്റഡ് ആയിട്ടുള്ള പോയിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്തുകൊണ്ടാണ് സ്കിപ്പ് ചെയ്തത്, നമുക്കറിയാത്തത് കൊണ്ടാണോ സമയക്കുറവ് കൊണ്ടാണോ എന്നുള്ളത് സ്വയം നിങ്ങൾ എന്ത് ചെയ്യുക, അനാലിസിസ് ചെയ്യുക. അതുപോലെ വൊക്കാബുലറി ഫോർമുലാസ് ഒക്കെ 30 മിനിറ്റിന് വേണ്ടിയിട്ട് 15 അല്ലെങ്കിൽ 20 ന്യൂ വേർഡ്സ് ഇംഗ്ലീഷിലെങ്കിലും, എസ്പെഷ്യലി സിനോണിം ആന്റോണിംസും മസ്റ്റായിട്ട് നമുക്കറിയാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എക്സാമിൽ ചോദ്യങ്ങൾ വരുന്ന ഒരു ഏരിയ തന്നെയാണ് അതല്ലേ. അതുകൊണ്ട് മസ്റ്റായിട്ട് എന്ത് ചെയ്തിരിക്കണം, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ ടൈം സ്പെൻഡ് ചെയ്തിരിക്കണം. ഇനി 4 ആഴ്ചയിലേക്കുള്ള, അത് 30 ദിവസത്തേക്കുള്ള കറക്റ്റ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ആണ് നമ്മൾ പറയുന്നത്. ഇപ്പം ഞാൻ നേരത്തെ മോക്ക് ടെസ്റ്റിന്റെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ നമ്മളൊരു 8 to 10 hours നമ്മൾ ഡെയിലി പറയുകയാണെങ്കിൽ കൺസ്യൂംഡ് ഞാൻ പറയുകയാണ്, ചുരുങ്ങിയത് ഒരു 4-5 മണിക്കൂറെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് അതെങ്ങനെ സ്പെൻഡ് ചെയ്യാൻ നോക്കാം. അതിൽ ഞാൻ പറഞ്ഞു നമുക്ക് ഫോക്കസ് ചെയ്യേണ്ടത് ഫസ്റ്റ് ഹൈ സ്കോറിംഗ് ടോപ്പിക്സ് ആണ്, അതുപോലെ മോക്ക് ടെസ്റ്റ് ആണ്. ഇതിലെ ക്വാണ്ടിറ്റിയിൽ നമുക്ക് നോക്കേണ്ടത് percentage, profit and loss, ratio and proportion, അതുപോലെ ആവറേജ്. ഇതൊക്കെ എന്താണ് മസ്റ്റായിട്ട് നമുക്ക് നോക്കിയിരിക്കേണ്ടതാണ്. കാര്യം നിങ്ങൾ ഏത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കിയാലും ഈ ഒരു ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. ഇനി അതുപോലെ നമ്മുടെ റീസണിങ്ങിലെ coding, decoding, blood relations, syllogisms, ആൽഫബറ്റിക് ആൻഡ് ന്യൂമറിക്കൽ സീരീസ് ഒക്കെ മസ്റ്റായിട്ട് നമുക്ക് നോക്കേണ്ടതാണ്. ഇതിൽ verb agreement, tense, preposition, articles ഒക്കെ നമുക്ക് സിമ്പിളായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ഫ്രീഡം സ്ട്രഗിള്, ഇന്ത്യൻ പോളിറ്റിയിലെ ആർട്ടിക്കിൾസ്, പാർലമെന്റ്സ്, ഫണ്ടമെന്റൽ റൈറ്റ്സ് തുടങ്ങിയ ഏരിയാസിൽ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാം. ഇനി 8 മുതൽ 15-ാമത്തെ ദിവസം വരെ നിങ്ങൾ നോക്കേണ്ട ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ time and work, speed, simple interest, compound interest. ഇനി റീസണിങ്ങിൽ കുറച്ചും കൂടെ കോംപ്ലക്സ് ആയിട്ടുള്ള ഏരിയാസിനകത്ത് കുറച്ച് ടഫ് ആയിട്ടുള്ള ഏരിയാസ് ആണ് പസിൽസ്, സീറ്റിംഗ് അറേഞ്ച്മെന്റ്. അത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഈസി സെറ്റ്സിൽ നിന്ന് നിങ്ങൾ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് മുന്നോട്ട് പോവാം. ഇനി ഇംഗ്ലീഷിൽ നമ്മൾ പറഞ്ഞ സെയിം തന്നെയാണ്, idiom phrases, one word substitution ഒക്കെ കൊടുക്കാം. ഇനി ഇന്ത്യൻ ജോഗ്രഫിയിൽ മസ്റ്റായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് rivers, national park, physical features. പിന്നെ സയൻസിനകത്ത് ഹ്യൂമൻ ബോഡി ബയോളജി നോക്കാം, വിറ്റമിൻസ് നോക്കാം. പിന്നെ ബേസിക് ഫിസിക്സും കെമിസ്ട്രിയിലെ സൗണ്ട്, ലൈറ്റ് തുടങ്ങിയ ഏരിയാസും ആറ്റംസ് തുടങ്ങിയ കെമിസ്ട്രിയിലെ ഏരിയാസൊക്കെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. ഇനി നെക്സ്റ്റ് നമ്മൾ 16-ാമത്തെ ദിവസം തൊട്ട് 23-ാമത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടത് സ്പീഡ് ആൻഡ് സ്ട്രാറ്റജിക് ആയിട്ടുള്ള റിവിഷൻസ് ആയിരിക്കും കൂടുതൽ എന്ത് ചെയ്യേണ്ടത്, ഫോക്കസ് ചെയ്യേണ്ടത്. അതായത് ഇനി ന്യൂ കൺസെപ്റ്റ്സ് പഠിക്കുന്നതിനേക്കാളും speed and starting the first cycle of full revisions. ഇനി ഫുൾ റിവിഷൻസിൽ പതുക്കെ സ്പീഡ് കൂട്ടുന്ന രീതിയിലേക്കുള്ള കൺസെപ്റ്റിലേക്ക് പോവാം. അവിടെ നമ്മൾ ഇവിടെ പറയുമ്പം മിക്സഡ് ക്വസ്റ്റ്യൻ സെറ്റും അതുപോലെ സെക്ഷണൽ ടെസ്റ്റും സ്ട്രിക്ട്ലി നിങ്ങൾ എന്ത് ചെയ്യുക, ബി ഫോക്കസ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ടൈം കുറച്ച് നമുക്ക് കാര്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, സ്പീഡിലി അത് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അതുപോലെ ഇംഗ്ലീഷിൽ reading comprehension, error spotting, jumbles തുടങ്ങിയ ഏരിയാസൊക്കെ കൂടുതലായിട്ട് എന്ത് ചെയ്യുക, സ്പീഡിൽ പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക. പിന്നെ ഫസ്റ്റ് ഫുൾ റിവിഷൻസ് ജനറൽ അവയർനെസ്സിനും ജനറൽ സയൻസിൻ്റെയും covered in 1 and 2 second വീക്കിൽ കൺസിഡർ ചെയ്ത് നിങ്ങൾ ഫസ്റ്റ് ടൂവിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന ആ ഏരിയാസ് എന്ത് ചെയ്യുക, കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് ആ ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും റിവിഷൻസ് കൊടുക്കുക. പിന്നെ വരുന്നതാണ് end of the week you should have a clear attempt strategy, which session to start and how much time to allocate each session. ആ ഒരു ലാസ്റ്റ് മന്ത് നമ്മുടെ വീക്ക് ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും നിങ്ങൾ മാക്സിമം മോക്ക് ടെസ്റ്റിൽ ഏതൊക്കെ ഏരിയാസ് ഫോക്കസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് തന്നെ എന്തായി ചെയ്തിരിക്കണം, ഒരു നിലവിലുള്ള ഒരു ധാരണ ഉണ്ടാവണം. പിന്നെ നമ്മൾ പറയുന്ന ലാസ്റ്റ് 30 ഡേയ്സിലാണ് നമുക്ക് ഫൈനൽ ആയിട്ടുള്ള നമ്മളുടെ ഇനി അടുത്ത പെർഫോമൻസ് എന്ന് പറയുന്നത്. എന്താ ചെയ്യേണ്ടത്? ഇൻറ്റൻസീവ് റിവിഷനും അതുപോലെ ഒരു കാം മൈൻഡ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ കറണ്ട് അഫേഴ്സ് നോട്ട്സ് 6 മുതൽ 8 മാസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മസ്റ്റായിട്ട് നമ്മൾ ജനുവരി തൊട്ട് നോക്കണം. പിന്നെ ക്വാണ്ടിറ്റേറ്റീവിൻ്റെ ഫോർമുലാസും റീസണിങ്ങിൻ്റെ ഷോർട്ട് കട്ട്സും എന്ത് ചെയ്യുക, ഡെയിലി നമ്മൾ റിവിഷൻ ബ്രഷപ്പ് ചെയ്ത് ബ്രഷപ്പ് ചെയ്ത് നമ്മളതൊന്ന് ഫ്രീ മൈൻഡിൽ ഇരുത്താനായിട്ട് നോക്കുക. പിന്നെ നമ്മളുടെ നിങ്ങൾക്ക് തരുന്ന സ്റ്റാറ്റിക് GK നോട്ട്സിലൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം അത് എന്ത് ചെയ്യുക, സോൾവ് ചെയ്ത് അല്ലെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കുക. പിന്നെ ഒരു മോക്ക് ടെസ്റ്റ് എങ്കിലും ഡെയിലി ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഫൈനൽ സ്ട്രാറ്റജിയിൽ മാക്സിമം നമുക്ക് മോക്ക് ടെസ്റ്റ് ചെയ്യാവുന്നത് തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. ഇനി ലൈറ്റ് റിവിഷൻസ് ലാസ്റ്റ് 29 30 ആകുമ്പോഴത്തേക്കും ലാസ്റ്റ് ഡേയിൽ ഇനി എല്ലാം കൂടെ കൂടി ഇരുന്ന് ചെയ്ത് അയ്യോ എനിക്കതറിയില്ല ഇതറിയില്ല എന്നുള്ള രീതിയിൽ നിൽക്കാതെ കീപ് your mind calm. അതുപോലെ തന്നെ your admit card, ID കാർഡൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന് 29-ാം തീയതി തന്നെ സോൾവ് ഓക്കെ ആക്കാം. Then എക്സാമിന് ഒരു 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെയുള്ളൊരു മൈൻഡ് ഫ്രീ ആയിട്ടുള്ള ഒരു സ്ലീപ്പും നിങ്ങൾ മസ്റ്റായിട്ട് എന്ത് ചെയ്തിരിക്കണം, നിങ്ങളുടെ മൈൻഡ് നിങ്ങൾക്കത് കിട്ടിയിരിക്കണം. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞിരിക്കുന്ന സ്ട്രാറ്റജി പ്രകാരം തന്നെയുള്ള ഒരു കോഴ്സാണ് IB ക്രാഷിന് വേണ്ടിയിട്ട് SIക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഡെയിലി ടൈം ടേബിൾ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. Day 1, day 2, day 3, day 4, day 5, അങ്ങനെ ഓരോ 5 ഡേയ്സ് കൂടുമ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സും അതിൻ്റെ മോക്ക് ടെസ്റ്റുകളും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ നൽകുന്നുണ്ട്. അതുകൂടാതെ എല്ലാ ദിവസവും 3 മണിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെഷൻസിൻ്റെയും മോക്ക് ടെസ്റ്റുകളുടെയും ക്ലാസ് ലൈവിൽ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എല്ലാ ദിവസവും 3 മണിക്ക് ലൈവാണ്. ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റെക്കോർഡിംഗ് സെഷൻസ് അവൈലബിൾ ആണ്. Then next നമ്മൾ കൊടുക്കുന്നത് മോക്ക് ടെസ്റ്റ് ആണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഫുൾ ലെങ്ത് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റും ടോപ്പിക് വൈസ് ആയിട്ടുള്ള, അതായത് ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റ്, സെക്ഷണൽ വൈസ് ആയിട്ടുള്ള mock test, PYQ sessions, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. Then അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയി നമ്മളുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് IB security assistant course അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഡെമോ ക്ലാസ് ഡേ 1 നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ക്ലാസ്സുകളൊക്കെ കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോളൂ. നിങ്ങൾക്ക് വേണ്ടുള്ള എല്ലാ സഹായങ്ങളും ക്ലാസ്സും മോക്ക് ടെസ്റ്റും എക്സാംസും ഒക്കെ ഞങ്ങളുടെ ടീം AzB Academy സജ്ജമാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ till then bye and thank.